ഈ പനി ഉണ്ടെങ്കിലേ ഞാൻ മരുന്ന് തരാം, ഒന്ന് ചെയ്ത് നോക്കിട്ടോ. പിന്നെ ഈ ഒരു കടലാസിൽ 3 ഉണക്കമുളക് ഇടുക, കുറച്ച് കല്ലുപ്പിടുക, കുറച്ച് കടുകിട്ടത് പൊതിന് തലയിൽ വെച്ച് 7 ഫാത്തിഹയും 11 ആയത്തെ കുറിച്ച് ഓതി 7 തവണ 2 സൈഡിൽ കൂടി സെൻറ്ററിൽ കൂടി ഉഴിഞ്ഞിട്ട് കത്തിച്ച് കളയാം. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. അങ്ങനെ 3 ദിവസം ചെയ്താൽ പനി പെട്ടെന്ന് മാറും. മക്കുറു മാറാൻ എൻ്റെ അടുത്ത് വരണം. ദുബായിൽ ജോലി ശരിയാവാൻ കാക്ക നിങ്ങൾ എന്ത് ചെയ്യണം? ഹിളർ നബി അലൈഹി ഇസ്ലാമിൻ്റെ പേരിൽ ഉളുവോടെ നിയ്യത്ത് വെച്ചിട്ട് അള്ളാഹുവിലേക്ക് അർപ്പിച്ച് 21 യാസീൻ 21 ദിവസം കൊണ്ട് ചെയ്യുക. അള്ളാഹു നല്ലൊരു നിങ്ങൾ ആഗ്രഹിച്ച പോലെ സയ്യിദന്മാരെ സ്നേഹിച്ചതിൻ്റെ ബർക്കത്ത് കൊണ്ട് നല്ല ജോലി അള്ളാഹു ഈ മജ്ലിസിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഛർദി മാറലേസ പഞ്ചസാരിയിലെ ഫാത്തിഹ ഇന്നായത്തിനാക്കൽ കൗസറയാണ് ചൊല്ലിട്ട് ഊതി കൊടുത്ത അള്ളാഹു ശിഫ. അതൊക്കെ പറഞ്ഞത് ഞാൻ ഈച്ചനാട്ടിരിക്കണ്ടായിരുന്നു. മനസ്സിലായോ? നസീനത അള്ളാഹു നിങ്ങളെ വിഷമങ്ങളൊക്കെ അള്ളാഹു മാറിത്തരും. ഒക്കെ വാട്സപ്പിൽ വരാം ഇൻഷാ അള്ളാഹ്. മുഖക്കുരുവിന് മരുന്നില്ല തങ്ങൾ പാപ്പ. പിന്നെ എന്താണ് അത് ഇൻഷാ അള്ളാഹ് ഞാൻ വാട്സപ്പിൽ ഒരു മരുന്ന് പറഞ്ഞത് ഇൻഷാ അതിൻ്റെ അടുത്ത് വന്നാൽ ഒരു വെള്ളം തരുമ്പോൾ അത് മാറും ഇൻഷാ അള്ളാഹ് കേട്ടോ.
പനി മാറാൻ പാരസെറ്റാമോളൊന്നും വേണ്ട, മൂപ്പരെ മരുന്ന് പറഞ്ഞു തരും, മൂപ്പരെ സാധനം പറഞ്ഞു തരും, അത് മതി എന്നുള്ളതാണ്. അതേപോലെ മറ്റു പല രോഗങ്ങൾക്കും പല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പേപ്പർ എടുത്തിട്ട് മുളകെടുത്തിട്ട് എന്തൊക്കെ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും മുഖക്കുരു മാറാൻ നിങ്ങൾ വാട്സപ്പിൽ വരും, വാട്സപ്പിൽ മരുന്നുണ്ട്, ഇല്ലെങ്കിൽ നേരിട്ട് വരും, ഞാൻ വെള്ളം തരാമെന്ന് പറഞ്ഞത്. ഇത് പുതിയ സാധനമാണ്, ഇത് പുതിയതാണ്. ഇനി ഈ രൂപത്തിൽ കുറേ ദിവസം ഇരുന്നിട്ട് ഇങ്ങനെ പറയും, ഇതാരും ചോദിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. ഇനി ചോദിച്ചാലും ചോദിച്ചിട്ടില്ലെങ്കിലും ഇതിങ്ങനെ പറയും. അത് കഴിഞ്ഞാൽ പിന്നീട് hamid attakkoya തങ്ങളുടെ പോലെ പിന്നെ ഫലായിൽ പറയലോട് പറയലാവും, ഇത് നിർത്തലുണ്ടാവില്ല. ഇത് പെരുമഴക്കാലം എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, മഴ ഇങ്ങനെ പെയ്തും കൊണ്ടേയിരിക്കണ പോലെയാണ് മൂപ്പരുടെ കറാമത്തുകൾ പറയല്, മൂപ്പരുടെ ഫലായിലുകൾ പറയല്. നമുക്കൊരു ഒന്ന് രണ്ട് ഫലായിലുകൾ കേട്ടു നോക്കാം.
തങ്ങളുപ്പ, ഞാൻ കാടപ്പടി ഗ്രൂപ്പിലെ സഹോദരിയാണ്. എന്റെ ഭർത്താവിനെ കുറയായിട്ട് മൂത്രക്കല്ലിന് അസുഖമായിരുന്നു. ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചു, ഒരു ആശ്വാസവുമില്ല. ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞു. അസഹ്യമായ വേദനയാണ്. അങ്ങനെ ഈ മജ്‌ലിസിൽ ഞാൻ ഇരുന്നു. അൽഹംദുലില്ലാ, എന്റെ ഭർത്താവിന്റെ രോഗമൊക്കെ മാറി, ആ മൂത്രക്കല്ല് പോയി. വല്ലാത്ത ബർക്കത്താണ്.
കേട്ടില്ലേ? ഒന്ന് കേട്ടില്ലേ? മൂത്രക്കല്ലിന് മജ്‌ലിസിൽ വന്ന് ഇരുന്നിട്ടേ ഉള്ളൂ. അപ്പുറത്ത് പുതിയ തുടക്കക്കാരൻ എന്താ പറഞ്ഞിരിക്കണത്? മൂപ്പര് മരുന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവിടെ പിന്നെ മരുന്നൊന്നുമില്ല, വന്ന് ഇരുന്നാൽ മതി. ഈ മജ്‌ലിസിൽ നിങ്ങൾ ഇരുന്നിട്ടില്ലെങ്കിലും വേണ്ടില്ല, നിങ്ങളെ കുടിയിൽ മജ്‌ലിസ് യൂട്യൂബിൽ ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ടിരുന്നാലും മതി, നിങ്ങളെ അസുഖങ്ങളൊക്കെ മാറുമെന്നുള്ള. അടുത്തത്
ഫാത്തിമ ഫമി തങ്ങളെ ഒരു കമന്റ് കണ്ടോ? വല്ലാത്തൊരു അത്ഭുതമുള്ള കമന്റാണ്. സുബ്ഹാനല്ലാഹ്, തങ്ങളെ വല്ലാത്തൊരു അത്ഭുതമുള്ള മജ്‌ലിസാണ്. സുബ്ഹാനല്ലാഹ്, 10 വർഷം കണ്ട മോളെ കമന്റ് കാണ. 10 വർഷത്തോളമായി എന്റെ വാപ്പാന്റെ പാസ്പോർട്ട് ഒരു കേസിൽ കുടുങ്ങിയിട്ട് 10 കൊല്ലമായിട്ട് ഒരു കേസും വിളിക്കുന്നില്ല.
കമന്റിലാണ് കാര്യം.
10 കൊല്ലമായിട്ട് കോടതിയിലാണ്. ഒരാൾ എന്നോട് പറഞ്ഞു, മോളെ ഞാനൊരു താത്ത പറയാണ്, ഒരുപാട് ലൈവ് ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്കൊരു മാറ്റമില്ല.
ആ ലൈവാണ്, കണ്ടിരിക്കണത്, നേരിട്ട് മജ്‌ലിസ് അല്ല.
സുബ്ഹാനല്ലാഹ്, ഒരാൾ എന്നോട് പറഞ്ഞു, നിന്റെ വാപ്പാന്റെ
സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ. അടുത്ത നോക്കാം.
തങ്ങളെ 5 കൊല്ലമായി എന്റെ കിണർ കുത്തിയിട്ടോ ഞങ്ങളത് ഉപയോഗിക്കാറുണ്ടായിരുന്നില്ല, വെള്ളമുണ്ടായിരുന്നില്ല. എന്നാൽ ഈ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസിൽ വെച്ച് വെള്ളം മന്ത്രിച്ച് ഞങ്ങൾ അതിലൊഴിക്കാറുണ്ട്. സുബ്ഹാനല്ലാഹ്, ഇപ്പൊ ഞങ്ങൾക്ക് അതില് ദിവസം 1000 ലിറ്റർ വെള്ളം കിട്ടുന്നുണ്ട്. അല്ലാഹ്, സ്വലാത്തുൽ ഫാത്തിഹ വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ്.
അതും സലാത്തുൽ ഫാത്തിഹിൻ്റെ വല്ലാത്ത അത്ഭുതമാണ്. അങ്ങനെ അടിക്കടി ഇതുപോലെയുള്ള ഫളായിലുകൾ പറഞ്ഞുകൊണ്ട് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, മാഷാ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ഇതന്നെയാണ് പരിപാടി. ഇപ്പം നേരത്തെ നമ്മൾ പുതിയ തുടക്കക്കാരൻ്റെ സംഭവം കണ്ടില്ലേ? ഇനി മൂപ്പര് തുടങ്ങും ഈ തരികിട. അതായത് ഇപ്പം പറയണത് നിങ്ങൾ മുളകെടുത്തിട്ട് കത്തിച്ചോളി, ആ കത്തിച്ച മുളകെടുത്തിട്ട് തിന്നോളി എന്നൊക്കെ പറയും. അത് കഴിഞ്ഞിട്ട് പിന്നെ മൂപ്പര് ഈ സാധനം ഒന്നും കൂടിയും വിപുലീകരിക്കുവാനും വിജയിപ്പിക്കുവാനും പറയുന്നറിയോ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാ എന്ന് പറഞ്ഞിട്ട് നുണ പറയലാവും. നുണ തന്നെയാണേ. കേട്ടോളി.
തങ്ങളെ, എന്റെ പേര് മൈമൂനത്തെന്നാണ്. എന്റെ ഭർത്താവ് 3 തവണ ലൈസൻസിന് പോയിട്ട് പൊട്ടി പരാജയപ്പെട്ടു.
വല്ലാത്ത മജ്‌ലിസാണ്. ആരേ പറഞ്ഞേ? കോരൻ തന്നെ.
സുബ്ഹാനല്ലാഹ്, ഇനി ലൈസൻസ് എടുക്കുന്നില്ല എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് എന്റെ കുടുംബക്കാർ എന്നോട് ഈ മജ്‌ലിസിനെ കുറിച്ച് എന്നോട് പറഞ്ഞു തന്നത്. അങ്ങനെ ഞങ്ങൾ ഈ മജ്‌ലിസ് കാണാൻ തുടങ്ങി. ഈ മജ്‌ലിസ് കാണാൻ തുടങ്ങിയിട്ട് ടെസ്റ്റിൽ പോയപ്പോ അൽഹംദുലില്ലാ, ഫസ്റ്റത്തെ തവണ തന്നെ വിജയിച്ചു. ഞങ്ങളൊക്കെ അത്ഭുതപ്പെട്ടു പോയി. ലൈസൻസ് കിട്ടി. വല്ലാത്ത ബറക്കത്തുള്ള മജ്‌ലിസ് തന്നെ.
സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസ് വല്ലാത്ത ബറക്കത്ത് തന്നെ.
അൽഹംദുലില്ലാ, വല്ലാത്ത പവർ തന്നെ. ആരെ പറഞ്ഞ്? ഞാൻ തന്നെ പറയണത്. ആരെ മജ്ലിസ്? മൂപ്പര മജ്ലിസ് തന്നെ. ഇനിയും കുറേ ഇതിൽ ഫലായിലുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറേ ഇതിങ്ങനെ കേൾപ്പിച്ചിട്ട് കാര്യമില്ല. പറഞ്ഞു വന്നത്, തുടക്കത്തിൽ ഒരു ഫലായിലുകാരനെ കണ്ടില്ലേ, മൂപ്പരിപ്പോൾ ചികിത്സ തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പം പിടിച്ചാൽ അത് തീരുമാനമായി കിട്ടും ഇൻഷാ അല്ലാ. അത് പറയാൻ വേണ്ടിയിട്ടായിരുന്നു, ചെറിയൊരു വീഡിയോ ആണ്. ഇയാളുടെ ഫലായിൽ തട്ടിത്തടഞ്ഞിട്ട് തന്നെ നമുക്ക് നടക്കാൻ പറ്റണില്ല. മൊത്തത്തിൽ ഫലായിലാണ്, വെറും ഫലായിലാണ്. എന്നിട്ട് ഒരു മനുഷ്യൻ ഫലായിൽ പറയില്ല, മൂപ്പരിങ്ങനെ പറയാ, പാട് തന്നെ പാട്ട്. ഈ പറയുന്നത് അതിലിടക്ക് ഒരു വാട്സപ്പ് വോയിസ്, അത് നമ്മൾ അതേപോലെ മറ്റൊരു താത്ത ഒരു വാട്സപ്പിൽ എനിക്ക് ഫലായിൽ പറഞ്ഞപ്പോൾ, അതായത് എൻ്റെ വീഡിയോ കാണൽ തുടങ്ങിയിട്ട് 37 മുട്ടടാത്ത കോഴി മുട്ടട്ടു എന്നും പറഞ്ഞിട്ടൊരു വോയിസ് എനിക്ക് വന്നിരുന്നു. ആ വോയിസ് പുറത്തു വിട്ടപ്പോൾ മൂപ്പർ ആ പരിപാടി നിർത്തിയിട്ടുണ്ട്. ഇത് സൂറാത്താനെയും കൊണ്ടുള്ള പറപ്പിച്ചിൽ നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ മൂപ്പർ തന്നെ പാടുകയാണ്. മൂപ്പർക്ക് രാവിലെ നീച്ചിരുന്നിട്ട് എന്തേ തോന്നി അതിങ്ങനെ പാടും. അപ്പോൾ അതുപോലൊരു പാട്ടുകാരൻ ഇനി പുതുതായിട്ട് താരോദയം ചെയ്യുന്നതാണ് ഇപ്പം നമ്മൾ അവിടെ കാണിച്ചത്. അത് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു വീഡിയോ. ഈ വീഡിയോ അതിൻ്റെ ചെയ്യുന്നു. Signing out, Mansoor Mannarkkad.